അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹസ്വരൂപങ്ങളായ സഹോദരീ സഹോദരന്മാർ, വർഷത്തിലൊരിക്കൽ വന്നണയുന്ന പുണ്യം നിറഞ്ഞ ഈ വിശുദ്ധ റമളാനിൻ്റെ രാപ്പകലുകൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കുവാൻ പ്രതിജ്ഞയെടുത്തവരാണ് നാം എല്ലാവരും. റമളാനിൻ്റെ ആഗമനത്തിന് മുൻപേ ഓരോ സ്ത്രീയും പുരുഷനും ഈ പുണ്യമാസം വന്നണയുവാൻ പ്രാർത്ഥിക്കുകയായിരുന്നുവല്ലോ. നിങ്ങളുടെയൊക്കെ നിസ്കാരങ്ങൾക്ക് ശേഷം പ്രവാചകൻ്റെ വചനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ പ്രാർത്ഥനാ വചനങ്ങൾ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് റജബ് മാസത്തിലും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ശഅബാൻ, ശഅബാൻ മാസത്തിൽ റജബ് മാസത്തിൽ അവൻ്റെ അനുഗ്രഹങ്ങൾ പ്രത്യേകമായിട്ടുണ്ടാകുവാനും ആ ഇരു മാസങ്ങളിലും സൽക്കർമ്മങ്ങൾ പ്രത്യേകമായി ചെയ്ത് പുണ്യ റമളാനിൽ നിസ്കാരത്തിനും നോമ്പിനും ഖുർആൻ പാരായണത്തിനും അള്ളാഹു അവസരം നൽകുവാനും നാം നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അൽഹംദുലില്ലാ, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മലർക്കേ തുറക്കപ്പെടുന്ന വിശുദ്ധ റമളാനിലേക്ക് നാം ഇതാ അണഞ്ഞിരിക്കുന്നു. നരകത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തആല കൊട്ടിയടച്ച പുണ്യ റമളാനിൻ്റെ പകലുകളിലേക്ക് രാവുകളിലേക്ക് നാം ഇതാ പ്രവേശിച്ചിരിക്കുന്നു. ഇനി സൂക്ഷ്മതയുടെ നാളുകളാണ്. ഇനി ശ്രമങ്ങളുടെയല്ല, മഹാപരിശ്രമങ്ങളുടെ രാവുകളും പകലുകളുമാണ്. 10-11 മാസക്കാലം ഓരോരുത്തരിൽ നിന്നും സംഭവിച്ച മഹാപാപങ്ങൾ, ചെറിയ പാപങ്ങൾ, മാനസികമായി ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ കൊണ്ടും ചെയ്തു കൂട്ടിയ തിന്മകൾ, ഈ വലിയ പാപഭാരം ഇറക്കി വെക്കുവാനുള്ള മഹാ അവസരങ്ങളാണ് ഇനി മുതലുള്ള ഓരോ നിമിഷങ്ങളുമെന്ന് നാം ഓരോരുത്തരും ഓർക്കണം. നോക്കൂ നിങ്ങൾ, അല്ലാഹു തആല അവൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് സത്യവിശ്വാസികളായ നമുക്ക് ഈ വലിയ അവസരം നൽകിയിരിക്കുന്നത്.
നിസ്കാരം സാധാരണ നിസ്കരിക്കുന്നതിനേക്കാൾ അള്ളാഹു തആല ഇരട്ടി പ്രതിഫലമാണ് റമളാനിലെ ഒരു നിസ്കാരത്തിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. സാധാരണ ദിവസങ്ങളിൽ ഒരു സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ലഭ്യമാകുന്നതിനേക്കാൾ വലിയ പ്രതിഫലം, അഥവാ ഒരു ഫർളിൻ്റെ പ്രതിഫലം അള്ളാഹു തആല ഒരു സുന്നത്തായ കർമ്മത്തിന് റമളാനിൽ പ്രത്യേകമായി നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഈ മഹാ അവസരങ്ങൾ ആര് വിനിയോഗിക്കുന്നുവോ അവർക്ക് മാത്രമാണ് റമളാൻ അനുകൂലമായിട്ട് സാക്ഷി നിൽക്കുക. അങ്ങനെ ഒരു പ്രവാചക വചനവുമുണ്ട്. ഹൃദയത്തിലേക്ക് ആ വചനങ്ങൾ നാം ചേർത്തു പിടിക്കണം. റമളാൻ കഴിഞ്ഞു പോകുമ്പോഴേക്ക് ഈ റമളാൻ അനുകൂലമായിട്ട് സാക്ഷി നിൽക്കുന്ന പാരത്രിക ലോകത്ത് ഏകരായി നാം അള്ളാഹു തമ്പുരാൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന സന്ദർഭത്തിൽ വിശുദ്ധ റമളാൻ അനുകൂലമായിട്ട് സാക്ഷി പറയുന്നവരായി നാം ഓരോരുത്തരും മാറണമെങ്കിൽ ഓരോ നിമിഷങ്ങളും ശക്തമായി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നോക്കൂ നിങ്ങൾ, റമളാൻ പ്രത്യേകമായി നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസമാണ്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തി രണ്ടാം വർഷമാണ് ശഅബാനിലാണ് അല്ലാഹു തആല നോമ്പ് നിർബന്ധമാക്കി പരിശുദ്ധ ഖുർആനിലെ തിരുവചനം അവതരിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഈ പരിശുദ്ധ വചനത്തിൻ്റെ പ്രാരംഭത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഖുർആനിൻ്റെ വ്യാഖ്യാതാക്കൾ പറയുന്ന ശ്രദ്ധേയമായ ഒരു കാര്യം, ഖുർആനിലെ വചനങ്ങളുടെ എവിടെയാണോ യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങിയിട്ടുള്ളത്, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്, അതിനുശേഷം വരുന്ന കാര്യങ്ങൾ അവരുടെ ഈമാൻ നിലനിൽക്കുന്നതിൻ്റെ നിദാനമാണ് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അഥവാ നിർബന്ധമാക്കപ്പെട്ട നോമ്പ് അനുഷ്ഠിക്കുക എന്നത് അല്ലാഹു തആല നമുക്ക് നൽകിയ ഈമാൻ എന്ന അനുഗ്രഹത്തിൻ്റെ പരമപ്രധാനമായ നിദാനമായിട്ടാണ് സർവശക്തനായ അള്ളാഹു ഗണിക്കുന്നത് എന്നർത്ഥം. കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരുന്നു, അതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഈസാ അലൈഹിസ്സലാമിൻ്റെയും അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായ മൂസ നബിയുടെയുമൊക്കെ ചരിത്രത്തിൽ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ അവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതായി ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
എന്താണ് നോമ്പിൻ്റെ ലക്ഷ്യം എന്നതാണ് പരമപ്രധാനമായി ഗൗരവബുദ്ധിയ നാം ഓരോരുത്തരും പഠിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും. ഇന്നത്തെ സന്ദേശവും നമ്മുടെ ഈ ഒരല്പസമയത്തെ സംസാരത്തിൻ്റെ സന്ദേശവും അതായി എൻ്റെ മാന്യ ശ്രോതാക്കൾ ഉൾക്കൊള്ളണം എന്നതാണ് എനിക്കുണർത്തുവാനുള്ളത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മശാലികളാകുവാൻ വേണ്ടി. സൂക്ഷ്മശാലിയാവുക എന്നതാണ് വിജയത്തിൻ്റെ നിദാനം. വിജയം എന്ന് പറയുന്നത് സ്വർഗം ലഭ്യമാകുവാനുള്ള ഏറ്റവും വലിയ മാർഗമാണല്ലോ. വിജയിക്കുന്നവർക്ക് മാത്രമാണ് സ്വർഗമുള്ളത്. ഇന്നലിൽ മുത്തഖീന മഫാസ ഹദായിഖ വ അഅനാബ വ കവാഇബ അത്റാബ. അല്ലാഹു തആല അവസാന ജുസ്ഇൻ്റെ അവസാന തുടക്കത്തിലുള്ള സൂറത്തിലാണ് ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. ഖുർആനിലെ എത്രയോ വചനങ്ങളിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് മാത്രമാണ് സ്വർഗം എന്ന് ലോകൈകനാഥൻ സൂചിപ്പിക്കുന്നുണ്ട്. നോമ്പിലൂടെ ലക്ഷീകരിക്കുന്നതും അതുതന്നെയാണ്. മനസ്സിൻ്റെ നിയന്ത്രണം, അതാണല്ലോ തഖ്വ. മനസ്സ് നിയന്ത്രിക്കുക. ഹൃദയം, ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ എല്ലാം സർവശക്തനായ അള്ളാഹു തമ്പുരാൻ്റെ ഇച്ഛകൾക്കനുസൃതമായി മാത്രം മുന്നോട്ട് നീക്കുക. നമ്മുടെ വായിൽ ഒരൽപ്പം വെള്ളം നാം കരുതിയാൽ, ഒരൽപ്പം വെള്ളം നാം കുടിച്ചാൽ വായിൽ നിന്ന് ആമാശയം വരെ ഒരൊറ്റ കുഴലിലൂടെയാണ് വെള്ളം അകത്തെത്തുന്നത്. പക്ഷേ വായിൽ നിന്ന് അത് അകത്തെത്തണമോ എത്തേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ മനസ്സാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് മനസ്സാണ്. ആ മനസ്സിൻ്റെ പരിപൂർണമായ നിയന്ത്രണമാണ്, ഇച്ഛയുടെ അതിശക്തമായ നിയന്ത്രണമാണ് പരിശുദ്ധമായ നോമ്പിലൂടെ നമുക്ക് സാധ്യമാകേണ്ടത്. കേവലം നമ്മളിന്ന് ഭക്ഷണം ഒഴിവാക്കുന്നു, വെള്ളം ഒഴിവാക്കുന്നു, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം, വേണമെങ്കിൽ വെള്ളം കുടിക്കാം. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നമ്മൾ ഓരോരുത്തരും നോമ്പെടുത്തിരിക്കുന്നു. ആ നോമ്പെടുത്തതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഈ തഖ്വ തന്നെയായിരിക്കണം. നമ്മളത് നേടിയെടുത്തവരായിട്ട് മാറണം. നോമ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ? നോമ്പ് മറ്റുള്ളവർക്ക് പെട്ടെന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത ഒരു സൽക്കർമ്മമാണ്. എല്ലാ സൽക്കർമ്മങ്ങളും ഏറെക്കുറെ മറ്റുള്ളവർക്ക് നോക്കിയാൽ മനസ്സിലാകും. ഉദാഹരണം നിസ്കാരം കാണാമല്ലോ നിസ്കരിക്കുന്നത്. സക്കാത്ത് അത് മറ്റുള്ള ആളുകൾക്ക് ദാനം ചെയ്യുന്ന ഒരു സംഗതി കൂടിയാണ്. ഹജ്ജ്, എല്ലാ സംഗതികളും മറ്റുള്ള ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയുന്ന, ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുന്ന ഒന്നാണ് എങ്കിൽ നോമ്പ് അങ്ങനെയല്ലല്ലോ. ഞാൻ നോമ്പുകാരനാണോ എന്ന് എന്നെ കാണുന്നവർക്കോ എന്നെ നോക്കുന്നവർക്കോ ഒന്നും അറിയില്ല. അതെൻ്റെ മനസ്സും എൻ്റെ നാഥനും തമ്മിലുള്ള ഏറ്റവും വലിയ ഒരു ബന്ധമാണ്. അതായിരിക്കണം നമ്മുടെ നോമ്പ്.
പ്രവാചകരുടെ തിരുവചസ്സുകളിലൂടെ, അവിടുത്തെ തിരുവചനങ്ങളിലൂടെ അള്ളാഹു തമ്പുരാൻ നമ്മെ അറിയിച്ച ഒരു കാര്യമാണ് അസ്സൗമു ലീ വ അന അജ്സീ ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, എനിക്കാണവൻ നോമ്പ് നോൽക്കുന്നത്, എൻ്റെ വിശേഷണമാണവൻ സ്വീകരിച്ചിരിക്കുന്നത്, അല്ലേ? അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമല്ലേ നമ്മളിപ്പോഴുള്ള നോമ്പിൻ്റെ സ്ഥിതി? അള്ളാഹു തആല ഭക്ഷണപാനീയങ്ങളിലേക്ക് ആവശ്യമില്ലാത്തവനാണ്, അതുപയോഗിക്കാത്തവനാണ്, അവനതിൻ്റെ സ്രഷ്ടാവ് മാത്രമാണ്. ഭക്ഷണം കഴിക്കാത്ത, ആഹാരപാനീയങ്ങളുടെ സ്രഷ്ടാവായ, അതിലേക്ക് ആവശ്യമില്ലാത്ത അള്ളാഹുവിൻ്റെ വിശേഷണത്തിലേക്ക് ഒരല്പസമയം നമ്മൾ താതാത്മ്യം പ്രാപിക്കുകയാണ്. അവൻ്റെ മാലാഖമാരുടെ വിശേഷണങ്ങളിലേക്ക് നമ്മൾ ഉയരുകയാണ്. നമ്മൾ നിർവഹിക്കുന്ന ഈ നോമ്പിലൂടെ സംഭവിക്കുന്ന കാര്യം അതാണ്. അസ്സൗമു ലീ, എനിക്ക് വേണ്ടിയാണ് അവൻ നോമ്പ് നോൽക്കുന്നത്, അവൻ്റെ ഹൃദയത്തിൽ എൻ്റെ വിചാരമാണുള്ളത്. നോക്കൂ നിങ്ങൾ, നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇന്നലെ രാത്രി നിങ്ങൾ അത്താഴം കഴിച്ച്, അല്ലെങ്കിൽ ഇന്നലെ സൂര്യാസ്തമയത്തിന് ശേഷം തറാവീഹിന് ശേഷമോ, അതല്ലെങ്കിൽ നിങ്ങൾ നിയ്യത്ത് വെച്ച സമയത്തോ, നിങ്ങൾ ആ നിയ്യത്തിൻ ആർക്ക് വേണ്ടിയാണെന്നാണ് കരുതിയത്? അള്ളാഹുവിന് വേണ്ടിയെന്നാണ് കരുതിയത്. നോമ്പിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേതും അതാണ്, നിയ്യത്താണ്. അള്ളാഹുവിന് വേണ്ടി ഞാനിതാ നവൈത്തു സൗമഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി കരുതുന്നു എന്നതാണ്. ആ കരുത്ത് പരിപൂർണമായും ഹൃദയത്തിൽ ഉൾക്കൊണ്ട് അള്ളാഹുവേ നീ കൽപ്പിച്ചതായതുകൊണ്ട്, അല്ലാതെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുകയില്ല അതുകൊണ്ട് ഞാൻ നോമ്പ് നോൽക്കുന്നു എന്നുള്ളതല്ല. ഞാൻ നോമ്പ് നോൽക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ കഴിയില്ല, ആളുകൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടാൽ എന്ത് കരുതും എന്നൊന്നും കരുതിയിട്ടല്ല നമ്മൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ആ ഒരു വിചാരമല്ല ഈ മഹാസൽക്കർമ്മത്തിന് നമ്മെ പ്രേരിപ്പിക്കേണ്ടത്. പിന്നെയോ എൻ്റെ നാഥൻ എന്നോട് കൽപ്പിച്ചു, അതാണ് തഖ്വ. അസ്സൗമു ലീ വ അന അജ്സീ ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണതിന് പ്രതിഫലം നൽകുന്നത്. ഇന്നു മുതൽ നമ്മൾ അനുഷ്ഠിച്ചു തുടങ്ങുന്ന ഈ മഹാനോമ്പിൻ്റെ ചില പ്രത്യേകതകൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാവചനങ്ങളിലൂടെ, കള്ളം പറയാത്ത അവിടുത്തെ നാവിലൂടെ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചത് നമ്മുടെ ഹൃദയത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാക്കുന്നതിന് കാരണമാകണം. നോമ്പായാൽ അള്ളാഹു തആല സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കും എന്ന് പറയുന്നു, നരകത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തആല അടക്കും എന്ന് പറയുന്നു. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റൊരു വചനം, എല്ലാ പ്രാർത്ഥനകൾക്കും അള്ളാഹു തആല ഉത്തരം നൽകും.
അതിൽ വേഗത്തിൽ ഉത്തരം നൽകുന്ന മൂന്ന് പ്രാർത്ഥനയാണുള്ളത്. അതിൽപ്പെട്ട ഒന്ന് യാത്രക്കാരൻ്റെ പ്രാർത്ഥനയാണ്, മറ്റൊന്ന് ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയാണ്, മറ്റൊന്ന് നോമ്പുകാരൻ്റെ പ്രാർത്ഥനയാണ്. നാം എല്ലാവരും സാധാരണ പഠിച്ചിരിക്കുന്ന ഒരു സാധാരണ കേൾക്കാറുള്ള ഒരു പ്രവാചകൻ്റെ വചനം കൂടി സാന്ദർഭികമായി ഞാൻ ഉദ്ധരിക്കുകയാണ്. അള്ളാഹു തആല നോമ്പുകാരന് നൽകിയ വലിയ ഒരു സൗഭാഗ്യമാണ് നോമ്പുകാരൻ്റെ രണ്ട് സന്തോഷങ്ങൾ. ആ രണ്ട് സന്തോഷങ്ങളും ഓരോ നോമ്പുകാരനും ഭൗതിക ലോകത്ത് നിന്ന് അതിൽ ഒന്നും പരലോകത്ത് നിന്ന് ഒന്നും അനുഭവിക്കും. ഭൗതിക ലോകത്ത് നിന്ന് ഒന്നാമത്തെ സന്തോഷം അനുഭവിച്ചവർക്കേ പരലോകത്ത് ആ രണ്ടാമത്തെ സന്തോഷം ലഭ്യമാവുകയുള്ളൂ. ആ വചനം ഇങ്ങനെയാണ്: ലിസ്വാഇമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. രണ്ട് സന്തോഷങ്ങൾ, രണ്ടാഹ്ലാദങ്ങൾ, രണ്ടാനന്ദങ്ങൾ. ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒന്നവൻ നോമ്പ് തുറക്കുന്ന സമയത്ത് അവൻ്റെ സന്തോഷം. അതവൻ്റെ ആഹാരപാനീയങ്ങൾ മുമ്പിൽ വരുമ്പോഴുണ്ടാകുന്ന സന്തോഷം എന്നല്ല അതിൻ്റെ അർത്ഥം. നോമ്പിൻ്റെ ആ അനുഭൂതി ലഭ്യമായവൻ്റെ സന്തോഷം, പ്രാർത്ഥനക്കുത്തരം നൽകപ്പെടുന്ന സമയം അവന് ലഭ്യമായതിലുള്ള സന്തോഷം, ആ സന്തോഷമാണ് എങ്കിൽ രണ്ടാമത്തെ സന്തോഷം വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, സ്രഷ്ടാവായ അള്ളാഹു തമ്പുരാനെ സ്വർഗലോകത്ത് വെച്ച് നോമ്പ് എന്ന പ്രത്യേക അനുഭൂതി കാരണം, അനുഭവം കാരണം പ്രത്യേകമായി അള്ളാഹുവിൻ്റെ ദർശനം അവന് ലഭ്യമാകുമ്പോൾ അവൻ അള്ളാഹു തആല നൽകുന്ന ആ അവാജ്യമായ ദർശനം, അപ്പോൾ നോമ്പുകാരനുണ്ടാകുന്ന സന്തോഷം, അവൻ അള്ളാഹു തആല നൽകുന്ന രണ്ട് സന്തോഷങ്ങൾ ഇതെല്ലാമാണെന്ന് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് വളരെ സന്തോഷത്തോടെ ഓരോ നോമ്പ് തുറക്കുമ്പോഴും ഈ ഒരു വചനം നമ്മുടെ മനസ്സിലുണ്ടാകണം. എൻ്റെ പ്രവാചകർ എന്നെ ഓർമ്മിപ്പിച്ച രണ്ട് സന്തോഷങ്ങളിൽ ഒന്നാമത്തെ സന്തോഷമാണല്ലോ ഇത് എന്ന്. നോമ്പുകാരായ നാം ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കഴിയുന്നവരെയൊക്കെ നോമ്പ് തുറപ്പിക്കുക എന്നത്. കഴിയുന്നവരെയൊക്കെ നോമ്പ് തുറപ്പിക്കണം. മറ്റൊരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്, വളരെ പുണ്യമുള്ള കാര്യം. പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്കൊക്കെയാണ് ആ കാര്യത്തിൽ വളരെ വലിയ പങ്ക് വഹിക്കുവാൻ കഴിയുന്നത്. ആണുങ്ങൾക്ക്, പുരുഷന്മാർക്ക് സാധാരണ വീട്ടിലേക്ക് അതിഥികളെ ക്ഷണിച്ചു കൊണ്ടുവരിക, അതല്ലെങ്കിൽ പള്ളിയിലേക്ക് നോമ്പിനുള്ള സാധനങ്ങൾ എത്തിക്കുക എന്നതല്ലാതെ അത് ഉണ്ടാക്കുക, അതിനുവേണ്ടി അധ്വാനിക്കുക, അത് സ്ത്രീകൾക്കാണതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്നത് എന്ന് നിങ്ങൾ പലരും ചിന്തിക്കാറില്ല.
പുരുഷന്മാരെക്കാൾ കൂടുതൽ നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ പ്രതിഫലം ഏറ്റുവാങ്ങാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ. വളരെ സന്തോഷത്തോടെയായിരിക്കണം നിങ്ങൾ മറ്റുള്ളവർക്ക് നോമ്പ് തുറപ്പിക്കുവാനുള്ള അവസരം ലഭ്യമാകുന്നതിനെ കാണേണ്ടത്. ഇന്ന് തുടക്കമാണല്ലോ, ഇനിയും 28 29 നോമ്പുകളുണ്ടാകും. കഴിയുന്ന വീട്ടുകാരെ, കുടുംബക്കാരെ, അതിഥികളെ, പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു ഭക്ഷണമുണ്ടാക്കുമ്പോൾ അത് നിങ്ങളുടെ ഭർത്താവിനെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വീട്ടിൽ നോമ്പുകാരായ നിങ്ങളുടെ മാതാപിതാക്കളെ പലരെയും നോമ്പ് തുറപ്പിക്കാനുള്ള ആഹാരപാനീയങ്ങൾ ഉണ്ടാക്കുകയാണ്. അള്ളാഹു തആല ഈ വലിയ പ്രതിഫലം നിങ്ങൾക്ക് നൽകും, ഒരു സംശയവും ആ കാര്യത്തിലില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ വീടുകളുടെ പരിസരങ്ങളിൽ പള്ളികളുണ്ടാകും. ആ പള്ളികളിലേക്കൊക്കെ ഈ സംസാരം കേൾക്കുന്ന ഓരോരുത്തരും ഇതിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പ് തുറപ്പിക്കുന്നതിന് വലിയ പ്രതിഫലം, പരിശുദ്ധ പ്രവാചകരോട് ദീനിലെ നല്ല ഒരു സൽക്കർമ്മം, നല്ല ഒരു കാര്യം പഠിപ്പിച്ചു തരാൻ ഒരനുയായി വന്നാവശ്യപ്പെട്ടപ്പോൾ അവിടുന്ന് പഠിപ്പിച്ചതിൽ ഒന്നാമത്തെ സുപ്രധാനമായ പ്രഥമമായ കാര്യം നീ ഭക്ഷണം കഴിപ്പിക്കുക എന്നതാണ്. ഇത്വആമുത്വആം, ഭക്ഷണം കഴിപ്പിക്കുക. അത് നോമ്പുകാലത്താകുമ്പോൾ, പ്രത്യേകിച്ച് നോമ്പ് തുറക്കാനാകുമ്പോൾ അതിൻ്റെയൊന്നും പ്രാധാന്യവും മഹിമയും ഞാൻ പറയേണ്ടതില്ലല്ലോ. പരിസരങ്ങളിലുള്ള പള്ളികളിലേക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കി ഒരു ദിവസം ഓരോരുത്തരാവട്ടെ, എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം ലഭ്യമാവട്ടെ. നമ്മൾ നോമ്പ് തുറപ്പിക്കുക. നോമ്പ് തുറക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ളവർക്ക് നോമ്പ് തുറപ്പിക്കുക. ഈ സൽക്കർമ്മത്തിൻ്റെ, അവർ ചെയ്ത ആ ഒരു നോമ്പിൻ്റെ, അവരുടെ ആ നോമ്പിൻ്റെ കൂടി പ്രതിഫലം ഈ നോമ്പ് തുറപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല നൽകും എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു നോമ്പ് തുറപ്പിക്കുവാനുള്ള ഒരവസരം, നിങ്ങൾ ഒരാൾക്ക് നോമ്പ് തുറക്കാനുള്ള ഒരവസരം നിങ്ങൾ നൽകുകയാണ് എങ്കിൽ ആരൊക്കെ അതിൽ പങ്കാളികളാകുന്നു? ആ വീട്ടിലുള്ള ഓരോ അംഗങ്ങളും അതിൽ പങ്കാളികളാവുകയല്ലേ? ഓർത്തു നോക്കൂ നിങ്ങൾ. പുരുഷൻ അതിനു വേണ്ടിയുള്ള സാമഗ്രികളും സാധനങ്ങളും വിഭവങ്ങളും കൊണ്ടുവരുമ്പോൾ, സ്ത്രീകൾ അത് തയ്യാറാക്കുമ്പോൾ, നിങ്ങളുടെ മക്കൾ അത് കൊണ്ടുപോയിട്ട് അതിഥിയുടെ മുമ്പിൽ വിളമ്പി വെച്ച് കൊടുക്കുമ്പോൾ എല്ലാവർക്കും പങ്കാളിത്തമാണ്. ഇത് നമ്മളെല്ലാവരും ഏറ്റെടുക്കണം, എല്ലാവരും സന്തോഷിക്കണം. സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ രാപ്പകലുകളായി ഈ വിശുദ്ധ റമളാനിൻ്റെ ഓരോ രാവുകളും പകലുകളും മാറ്റുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഹൃദയം നിറയട്ടെ. നമുക്ക് അള്ളാഹു തആല തുറന്നു വെച്ചിരിക്കുന്ന സ്വർഗത്തിലേക്ക് നമ്മുടെ മനസ്സ് അള്ളാഹു തആല എത്തിക്കണം. നരകത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തആല കൊട്ടിയടച്ചിട്ടുണ്ട് എങ്കിൽ ആ കവാടങ്ങളിൽ നിന്ന് പരിപൂർണമായും മോചിതരാകുവാൻ നമുക്ക് കഴിയണം. അല്ല എങ്കിൽ പിന്നെ നമ്മുടെ നോമ്പ് കൊണ്ട് എന്തു കാര്യമാണ് നമുക്ക് ലഭ്യമാകുന്നത്? എന്തു നേട്ടമാണ് നമുക്ക് ലഭ്യമാകുന്നത്? അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം ചുരുക്കുകയാണ്. ഞാൻ പറഞ്ഞത്, നമ്മൾ പരിശുദ്ധമായ റമളാനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന രാവുകളും പകലുകളുമാണ് നമുക്കവൻ നൽകിയിട്ടുള്ളത്. ഈ രാപ്പകലുകൾ പരിപൂർണമായും തഖ്വയിലധിഷ്ഠിതമായ ജീവിതത്തിലേക്കുള്ള വഴിയായിട്ട് കാണാൻ നമുക്ക് കഴിയണം.
നോമ്പ് നമുക്ക് അല്ലാഹു തആല നൽകിയ സൽക്കർമ്മങ്ങളുടെ വേദിയാണെന്ന ബോധം സദാസമയവും നമുക്കുണ്ടാകണം. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമായിരിക്കണം നമ്മൾ നോമ്പ് കൊണ്ട് കരഗതമാക്കേണ്ടത്. നോമ്പ് കൊണ്ട് വിജയിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. നോമ്പിൻ്റെ രണ്ട് സന്തോഷങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയണം. നോമ്പ് തുറക്കുന്ന സമയത്തെ സന്തോഷവും സർവശക്തനായ അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷവും. അവസാനമായി ഞാൻ സൂചിപ്പിച്ചതും പ്രാധാന്യപൂർവ്വം നിങ്ങൾ ഉൾക്കൊള്ളണം, നിങ്ങൾ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നോമ്പ് തുറപ്പിക്കുക, അതൊരു സന്തോഷമാവട്ടെ, സമാധാനമാവട്ടെ, നമ്മുടെ കൂട്ടായ്മകളിൽ എല്ലാവരും പങ്കാളികളാവട്ടെ. നോമ്പ് കാലം സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, പരസ്പര ബോധത്തിൻ്റെ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ പരസ്പരം ഇഴചേർക്കുന്നതിൻ്റെ ഓരോ നോമ്പുതുറകളും അതിൻ്റെയൊക്കെ വേദികളാവട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു.